ഹലോ ഹായ് അസ്സലാമു അലൈക്കും. ആദ്യം മിനിസ് യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതെല്ലാവരും ചോദിക്കുന്നുണ്ട് കേട്ടോ, കമൻറ്റിലൂടെ ഒക്കെ ചോദിക്കുന്നുണ്ട്, നിങ്ങളെന്താ അപ്പോൾ ലൈവ് ഇടാത്ത, എന്താണ് വീഡിയോസ് ഒന്നും ചെയ്യാത്തതെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചെയ്യാത്തതിനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു കാരണം കൊണ്ടാണ് കേട്ടോ. നമ്മളിപ്പോൾ ഇതാ ഒരു ചെറിയൊരു ഓപ്പൺ സ്റ്റാൾ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഓപ്പൺ സ്റ്റാൾ തുടങ്ങിയിട്ട് ഇപ്പോൾ പത്ത് പതിനെട്ട് ദിവസമായിട്ടോ. അൽഹംദുലില്ലാ നല്ല രീതിക്ക് തന്നെ മുന്നോട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ എന്തൊക്കെയാണ് ഉണ്ടാക്കുന്നത് വെച്ചാൽ സമൂസ, കട്ട്ലേറ്റ്, ഉന്നക്കായി, ചിക്കൻ റോള്, അതുപോലെ ചട്ടിപ്പത്തിരി, അങ്ങനെ എല്ലാ ഐറ്റംസും ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. വീട്ടിൽ നിന്ന് തന്നെയാണ് നമ്മളെല്ലാം ഉണ്ടാക്കുന്നത്. വീട്ടിൽ നമ്മൾ രാവിലെ മക്കളൊക്കെ സ്കൂളിൽ പറഞ്ഞയച്ച സമയത്ത് നമ്മൾ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഉച്ചയാവും കേട്ടോ. ഒരു രണ്ടര ആവും നമ്മളത് ഉണ്ടാക്കി കഴിയാൻ. പിന്നെ അത് കഴിഞ്ഞ് നമ്മളത് സ്റ്റാളിലേക്ക് കൊണ്ടുപോകും വേണം കേട്ടോ. അപ്പോൾ ആ കൊണ്ടുപോകാൻ വേണ്ടിയൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. സമൂസയും ചിക്കൻ റോളും കട്ട്ലേറ്റുമാണ് ഞാൻ ഉണ്ടാക്കിയത് കേട്ടോ. നെജ് ചട്ടിപ്പത്തിരി ഉന്നക്കായി നെജും ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അത് ഇനി ഇതൊക്കെ ആയിട്ട് നമ്മളൊരു മൂന്നര ആകുമ്പോഴേക്ക് നമ്മൾ സ്റ്റാളിലേക്ക് എത്തും കേട്ടോ. അപ്പോൾ നമ്മളിത് അവിടെ എത്തിയിട്ടുണ്ട്. എത്തിയ പാടെ എനിക്ക് വീഡിയോ എടുക്കാൻ വേണ്ടി പറ്റിയിട്ടില്ല കേട്ടോ. എത്തി കുറച്ച് കഴിഞ്ഞ ശേഷമാണ് വീഡിയോ എടുക്കുന്നത്. ഏകദേശം സ്നാക്സൊക്കെ കഴിഞ്ഞതിന് ശേഷം വീഡിയോ എടുക്കുന്നത് കേട്ടോ. കാരണം നമ്മൾ എന്ന് അവിടെ എത്തിക്കഴിഞ്ഞാലും നമ്മൾ എത്തി ഉടനെ തന്നെ ആളുകളുണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റൂല കേട്ടോ. പിന്നെ നമ്മൾ ഏകദേശം ആളൊഴിഞ്ഞ സമയത്താണ് നമ്മൾ വീഡിയോ എടുക്കൽ. പിന്നെ ഏറ്റവും ഡിമാൻഡുള്ള സാധനമാണ് കേട്ടോ ചിക്കൻ കട്ട്ലേറ്റ് കേട്ടോ. കട്ട്ലേറ്റും അതേപോലെ ചട്ടിപ്പത്തിരി നമ്മൾ വെച്ച് കുറച്ച് കഴിയുമ്പം തന്നെ തീർന്നു കേട്ടോ. നമ്മൾ ഫസ്റ്റിൽ കുറച്ച് കുറച്ച് ഉണ്ടാക്കി, പക്ഷേ ഡിമാൻഡ് കൂടിയതോടുകൂടി നമ്മൾ ക്വാണ്ടിറ്റിയും കൂട്ടി. പക്ഷേ എന്നിട്ടും ആളുകൾ പിന്നെയും ചോദിച്ച് വരുന്നുണ്ട് കേട്ടോ. ഇന്നൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് തന്നെ കാലിയായിട്ടുണ്ട് കേട്ടോ. അധികം ടൈമൊന്നും വെയിറ്റ് ചെയ്യേണ്ടി വന്നിട്ടില്ല. പെട്ടെന്ന് പെട്ടെന്ന് തന്നെ സ്നാക്സൊക്കെ കാലിയായിട്ടുണ്ട്. കാരണം നമ്മൾ വെക്കുന്ന സ്നാക്സിനൊക്കെ വെറും പത്ത് രൂപയേ ഉള്ളൂ കേട്ടോ. നമ്മൾ വീട്ടിൽ നിന്ന് ഉണ്ടാക്കുന്നതാണല്ലോ. അപ്പോൾ നമ്മൾ പത്ത് രൂപക്കാണ് ഇവിടെ കൊടുക്കുന്നത്. അതുകൊണ്ട് അത്യാവശ്യം ആളുകൾ ഇത് വാങ്ങാനായിട്ട് വരുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല തിരക്കുണ്ടാവലുണ്ട്. ബണ്ണിൻ്റെ ഡിമാൻഡ് ഇപ്പോൾ ഏകദേശം കുറഞ്ഞ് വരുന്നുണ്ട്. ബണ്ണായിരുന്നു നമ്മൾ മെയിൻ ഐറ്റം, മസ്ക ബണ്ണായിരുന്നു കേട്ടോ മെയിൻ ഐറ്റം. ഇപ്പം അധികം സ്നാക്സാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ അതാ കുറച്ച് കഴിഞ്ഞപ്പോഴേക്ക് ഇതാ ബണ്ണും മസ്ക ബണ്ണും പോകുന്നുണ്ട് കേട്ടോ. ഇല്ല എന്നല്ല, മസ്ക ബണ്ണിൻ്റെ ക്രീം തീർന്നു, കുറച്ച് ബണ്ണ് മാത്രം ബാക്കിയുണ്ട്. ബാക്കി സ്നാക്സൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അത് ഇന്നത്തെ നമ്മളൊരു വീഡിയോ എത്രയുള്ളൂ. നാളത്തെ വീഡിയോ നമ്മൾ ഇടാം കേട്ടോ. അപ്പോൾ ഓക്കെ, ബായ്.